നമസ്കാരം. ഞാൻ മാഹീനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. maheen ഇസ്രായേലിൽ ചെന്നിട്ട് ഇസ്രായേലിയൻ ജനതയെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, ഒന്നല്ല ഒരുപാട് പേർ, കുറെ വർഗീയവാദികൾ വീഡിയോ ചെയ്യുന്നത് കണ്ടിരുന്നു. എന്തിനാണ് അവർ വീഡിയോ ചെയ്തിരുന്നതെന്നൊക്കെ എനിക്കറിയാം, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഈ പറയുന്ന മാഹീന്റെ പേരും പറഞ്ഞുകൊണ്ട് വർഗീയതയുടെ പേരും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് റീച്ച് കിട്ടും. ആ റീച്ചിന് വേണ്ടി തന്നെയാണ് അവർ ചെയ്തത്. അല്ലാതെ ജൂതന്മാരോടുള്ള സ്നേഹം കൊണ്ടോ മാഹീനോടുള്ള വിരോധം കൊണ്ടോ അല്ലാതെ നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ വേറെ ഏതോ ഒരു ഭൂലോക ഒരു ചെറ്റ പെണ്ണ് അവിടെ നിന്നുകൊണ്ട് സംസാരിക്കുന്ന കേട്ടോ, അടിച്ച് കബിള് പൊട്ടിക്കുന്നു. അതൊക്കെ അവളെ വിവരക്കേട്. ആ വിവരക്കേടിന് എന്തായാലും ചെവി വെച്ച് കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. ജൂതന്മാർക്ക് ഇല്ലാത്ത ഒരു ദണ്ണം എന്തിനാണ് ഇവിടെ മറ്റുള്ളവർക്ക്? ജൂതന്മാർ അവരുടെ ജട്ടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് ജട്ടിയിൽ ഞാൻ ജൂതൻ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതവൻ നോക്കി വെച്ചു, എന്താ കുഴപ്പം? ജൂതന്മാർക്കില്ലാത്ത കുഴപ്പമാണ്. എന്താണ് ഇവിടുത്തെ ജൂതന്മാരെ കുറിച്ച് പറഞ്ഞ എന്താ കുഴപ്പം? അല്ലെങ്കിൽ ഇവിടുത്തെ പലസ്തീനെ കുറിച്ച് പറഞ്ഞ എന്താ കുഴപ്പം? ഇന്ത്യയുടെ ആരെങ്കിലും ആണോ ഈ പലസ്തീനും അതുപോലെ ഇസ്രായേൽ എന്ന് പറയുന്നത്? എന്തോ പലസ്തീനോട് കൂടി എന്തോ ഒരു വല്ലാത്ത ഒരു ഇത് തോന്നുന്നുണ്ടല്ലോ, ഒരു സിമ്പതി തോന്നുന്നുണ്ടല്ലോ, എന്തോ ലക്കയ്ക്ക് വേണ്ടിയിട്ടാണത്? ഇന്ത്യയുടെ ആരെങ്കിലുമാണ്? ഇന്ത്യയും പാകിസ്ഥാനും കൂടെ അടി കൂടി കഴിഞ്ഞാൽ പാകിസ്ഥാനിലുള്ളത് മൊത്തം മുസ്ലിങ്ങളാണ്, ഒരു വലിയൊരു വിഭാഗം മുസ്ലിങ്ങളാണ്. ഇന്ത്യൻ മുസ്ലിങ്ങളെന്തോ അവിടെ പാകിസ്ഥാനിൽ കിടക്കുന്ന മുഴുവൻ കാക്കാമാരാണ്, അതുകൊണ്ട് നമ്മൾ അവരോടൊപ്പം നിൽക്കുമെന്ന് ഏതെങ്കിലും പറയും? ഞാൻ പറയോ? നിങ്ങൾ പറയോ? എന്നെ കേൾക്കുന്ന ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം പറയോ? ഒരു രാജ്യദ്രോഹി അല്ലാന്നുണ്ടെങ്കിൽ അവൻ പറയില്ല. ഇന്ത്യ സ്നേഹിക്കുന്ന ഇന്ത്യൻ പൗരനാണെങ്കിലും അവൻ പറയില്ല. പിന്നെ ഇന്ത്യൻ പൗരന്മാരല്ലാതെ തീവ്രവാദം കളിച്ച് കിടക്കുന്ന ഒരു മുസ്ലിങ്ങൾ മാത്രമല്ല. ഇന്നും ഒരുത്തനെ പിടിച്ച വാർത്ത കണ്ടു, എന്തോ പാകിസ്ഥാന് വേണ്ടി എന്തോ ചാരപ്രവർത്തനം നടത്തി എന്തൊക്കെ വിവരങ്ങൾ ചോർത്തി എന്ന് പറഞ്ഞിട്ട് അവന്റെ പേര് ഒരു മുസ്ലിം പേരല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വലിയ വാർത്ത കേൾക്കാത്തത്, ഇവിടുത്തെ മാധ്യമങ്ങൾ അത് വാർത്തയാക്കാത്തത്. പിടിച്ചത് വേറെ ഒന്നോ രണ്ടോ കേസുകൾ, ഒന്നോ രണ്ടെണ്ണത്തിന് പിടിച്ച വാർത്തകൾ ഇന്നത്തെ പേപ്പറിലുണ്ട്. ദേശാഭിമാനിയൊക്കെ ഒന്ന് പരിശോധിച്ചാൽ കാണും, പേരും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. ഫോട്ടോ സഹിതം വാർത്ത കണ്ടു എന്നാണ് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടാവും. ഈ ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ജാതി മതമൊന്നുമില്ല, അവിടെ പണമാണ് ആധാരം. അവന്റെ പേര് ചില മുഹമ്മദ് ഉണ്ടാവും, ചിലപ്പോൾ മുസ്തഫ ഉണ്ടാവും, ചില ജോസഫ് എന്നുണ്ടാവും, ചിലപ്പോൾ കൃഷ്ണൻ എന്നുണ്ടാവും. അതൊക്കെ ഉണ്ടാവും. അതൊക്കെ സൗകര്യമാണ്, അവരുടെ സൗകര്യമാണ്. അതിന്റെ പേരിൽ മതത്തിന്റെ പേരിൽ തമ്മിൽ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ വിവരക്കേടെന്നല്ലാതെ ഒന്നും പറയാനില്ല. എന്താണ് പാലസ്തീൻ ഇസ്രായേലിനുള്ളത്? വല്ല മതത്തിന്റെ പേരുള്ള ഇഷ്യൂ? അവിടെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പലസ്തീൻ എന്ന് പറയുന്ന രണ്ട് രാഷ്ട്രങ്ങളായിട്ട് ഇന്ത്യക്ക് കാണാൻ പറ്റുള്ളൂ, അല്ലാതെ ഒന്നും കാണേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്ത് കുറച്ച് മുസ്ലിങ്ങളുണ്ട്, അവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ എന്താ ക്രിസ്ത്യാനികളും ജൂതന്മാരൊന്നുമില്ലേ? അവരും ഉണ്ട്. അവിടെ ക്രിസ്ത്യാനികളും ജൂതന്മാരും അവിടെ ഉണ്ട്. അത് പലസ്തീനികളാണ്. അവർക്ക് ഇസ്രായേലിനോട് പുച്ഛമാണ്. അതായത് പലസ്തീനികളായ ജൂതന്മാർക്ക് ഇസ്രായേലിനോട് പുച്ഛമാണ്. അതവരുടെ രാജ്യസ്നേഹമാണ്. ഇനി ഇസ്രായേലിലോ? ഇസ്രായേൽ മുഴുവൻ ജൂതന്മാരാ?
ഇവിടെ ജൂതന്മാരെ തൊടുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ക്രിസ്ത്യാനികളായിട്ട് കേരളത്തിലെ കുറെ എണ്ണം കിടന്നിട്ട് ചിലർ, എല്ലാവരും അല്ല കേട്ടോ പറയുന്നത്, വർഗീയവാദം തീണ്ടിട്ടുള്ള കുറച്ചെണ്ണം ഇങ്ങനെ കിടന്ന് ശബ്ദിക്കുന്നത് കേൾക്കാം. അവിടെ എന്താ ഈ ക്രിസ്ത്യാനികളെ ശരിയാക്കാൻ നടക്കുന്ന ജൂതന്മാരെന്ന അവർ തമ്മിൽ നോക്കുമ്പോഴത്തേക്ക് പറയുക, അതൊക്കെ കൂടെ മാറ്റി വെച്ചിട്ട് മുസ്ലിം വിരോധം കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേൾക്കാം. എന്താ ഇസ്രായേലിലെ അവസ്ഥ? ഇസ്രായേലിലുണ്ട് മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ജൂതന്മാരുണ്ട്. ജൂതന്മാർ പക്ഷെ കൂടുതലായിരിക്കാം. അവിടെ രാജ്യസ്നേഹമുള്ള ഒരു ഇസ്രായേലി, രാജ്യസ്നേഹമുള്ള ഒരു ഇസ്രായേലി മുസ്ലിം ആരുടെ കൂടെ നിൽക്കുന്ന ഈ അടികൾ മുഴുവൻ നടക്കുമ്പോൾ? പാലസ്തീനൊപ്പം നിൽക്കുമോ ഇസ്രായേലിനൊപ്പം നിൽക്കുമോ? ഇസ്രായേലിനൊപ്പമാണ് അവർ നിൽക്കുക. അതാണ് രാജ്യസ്നേഹം എന്ന് പറയുന്നത്. ആ രാജ്യത്തിനൊപ്പം ചേർന്ന് നിന്ന് അവനായിരിക്കും പോയി കണ്ട് ഈ പാലസ്തീനെ അടിക്കുന്നത്. എന്താ അത് ഇവിടെ ഉള്ളവൻ ചിന്തിക്കാത്തത്? എന്തിനാണ് ആ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കടിപിടികൂടുന്നത്? ഇവിടെ നരേന്ദ്രമോദി സർക്കാരിന്റെ കാര്യം നേരത്തെ പറയുന്നത് കേട്ടു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ 10-11 കൊല്ലം മുമ്പ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് എന്നെ BJP-കാരനായി വലിയ ഒരു സംഖ്യയാക്കി പറയുന്നവരങ്ങ് പറഞ്ഞോളൂ, എന്നുള്ള കാര്യം പറയണമല്ലോ. അന്ന് ഈ പലസ്തീന്റെ അന്നും വിഷയമുണ്ട്. ഇസ്രായേലിനോട് ഇന്ത്യക്കാർക്ക് പറയാം, നിങ്ങൾ അത് ചെയ്യരുത്, അവിടെ അവിടെ കുറെ മനുഷ്യന്മാരുണ്ട്, മാനസിക പരിഗണന കൊടുക്കണം, നിങ്ങൾ യുദ്ധം ചെയ്യരുത്, ഒരു ബോംബിടരുത് എന്നൊക്കെ പറയാം. ഇട്ട് കഴിഞ്ഞാൽ നിന്നെ ശരിയാക്കുമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. പാകിസ്ഥാനോട് നമുക്ക് വിരോധമുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയും തമ്മിൽ യുദ്ധം നടക്കുന്ന സമയത്ത് ഈ പറയുന്ന ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ ഇന്ത്യയോട് പറയാം, അത് ചെയ്യല്ലേ, അത് വേണ്ട എന്ന് പറയാം. ചെയ്തു കഴിഞ്ഞാൽ നിന്നെ ശരിയാക്കുന്നവർക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. അതുപോലെ ഇസ്രായേൽ എന്ത് കാണിച്ചാലും ഇന്ത്യയിൽ ഇരുന്നു പറയാനേ പറ്റുള്ളൂ. ആ പറച്ചിൽ ഇന്ത്യ പറയുന്നുണ്ട്. പക്ഷെ അത് അതിക്രമം കൂടുമ്പോ ഈ പലസ്തീനിൽ ഇത്രയധികം മരണങ്ങൾ സംഭവിക്കുമ്പോൾ, ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ഇന്ത്യ പോലൊരു രാജ്യത്തിന് നോക്കിയിരിക്കാൻ പറ്റൂല. കാരണം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്, നമ്മൾ അവകാശപ്പെട്ടിരിക്കുന്ന രാജ്യമാണ്. നാനാ ജാതി മതസ്ഥരുള്ള ഒരു എന്താ പറയാ, ലോകത്തിന് അഭിമാനമായി നിൽക്കുന്ന ഒരു രാജ്യമാണ്. നമുക്കത് മനസ്സിലാവൂല, അത് മറ്റുള്ളവർക്ക് മനസ്സിലാവൂ. അത്തരത്തിലുള്ള ഒരു രാജ്യത്തിന് പലസ്തീനെ പോലുള്ള ഒരു ദേശത്തൊരു വിഷയമുണ്ടാകുമ്പോൾ അവരെ സമാധാനിപ്പിക്കാനോ അവരെ ചേർത്ത് വെക്കാനോ പറ്റാതെ മാറി നിന്നുകൊണ്ട് നോക്കിച്ചിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവർക്ക് സഹായം കൊടുക്കുന്നത്. നേരത്തെ കൊടുത്തതിന്റെ ഇരട്ടി സഹായമാണ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അതേ പറ്റൂ. ഇസ്രായേലല്ലാതെ പറഞ്ഞേ കേൾക്കുമോ? പറ്റില്ല. അവരുടെ ആഭ്യന്തര കാര്യമാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യാം. എന്നാൽ നമ്മൾ ചെയ്യുന്നതോ, ഇസ്രായേലിന്റെ പക്ഷം ചേർന്ന് അവിടെ പലസ്തീനിൽ കിടക്കുന്ന മുസ്ലിങ്ങളെ മുഴുവൻ കൊല്ലുന്നു. അതുകൊണ്ട് പലസ്തീന് വേണ്ടിയിട്ട് മാത്രം അവിടെ പ്രാർത്ഥന, ഇസ്രായേൽ തൊലഞ്ഞു പോട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അത് ഏത് തരത്തിലുള്ള പ്രാർത്ഥന എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു കൂട്ടർ തൊലഞ്ഞു പോട്ടെ എന്ന് പറയുന്നു, മറ്റൊരു കൂട്ടർ അവർക്ക് വേണ്ടി ഇങ്ങോട്ട് പ്രാർത്ഥിക്കുക. ജൂതന്മാർ ശത്രുക്കൾ, അവർ മുഴുവൻ നശിച്ചു പോട്ടെ. ഒരു യഹൂദൻ മരിക്കുമ്പോൾ സന്തോഷിക്കുന്ന ഒരു മുസ്ലിമിന് ഒരു പലസ്തീനി അല്ലെങ്കിൽ ഒരു മുസ്ലിം മരിക്കുമ്പോൾ ദുഃഖിക്കാൻ അവകാശമില്ല, പരിതപിക്കാൻ അവകാശമില്ല. മനുഷ്യനെന്നാണ് പറയുന്നത്. കുൽ യാ അയ്യുഹൽ കാഫിറൂന ലാ അഅബുദു മാ തഅബുദൂൻ എന്നല്ലേ പഠിപ്പിച്ചത്? ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾ അവനെ ചൊറിയാൻ പോണ്ട, നിങ്ങൾക്ക് നിങ്ങളുടേത് അവന്റെ അവന്റെ അടുത്ത്, അപ്പൊ അവന്റെ ഇഷ്ടം പോലെ ജീവിച്ചു പൊയ്ക്കോട്ടെ. നിങ്ങൾ എന്തിനാ ചൊറിയുന്നത്? ഇവിടെ പറയുന്നത് നമ്മൾ മാത്രം നല്ലത്, ബാക്കിയുള്ളവർ മുഴുവൻ മോശം. ഇവിടെ മുസ്ലിങ്ങൾ മാത്രം സ്വർഗത്തില്, ബാക്കിയുള്ള ജൂതന്മാരും ഇവിടുത്തെ മറ്റുള്ളവരും എല്ലാം നരകത്തിലെന്ന് വിശ്വസിച്ച് പ്രചരിപ്പിക്കുന്നതിന്റെ കുഴപ്പമാണ്. ആദ്യം അത് മാറ്റണം.
അത് മാറ്റിയിട്ട് വേണം ബാക്കിയുള്ള വിളി വിളിക്കാൻ. ആ വിളി വിളിക്കുന്നത് കൊണ്ടാണ് ഈ പറഞ്ഞ maheen അടക്കമുള്ളവർക്ക് പ്രശ്നം ഉണ്ടാകുന്നത്. ഈ ബാക്കിയുള്ള വർഗീയവാദികൾ മുഴുവൻ മുസൽമാന്റെ നെഞ്ചത്തേക്ക് കയറുന്നത്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലാതെ അതിനപ്പുറത്തേക്ക് വേറൊന്നുമല്ല. ഇവിടെ maheen എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എന്താ പറഞ്ഞത്? അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ ആണ്. ആ ഇഷ്യൂ സത്യത്തിൽ ആ അർത്ഥത്തിൽ എടുത്താൽ മതി, ആ അർത്ഥത്തിൽ എടുത്താൽ സംഗതി മനസ്സിലാവും എന്നാണ് അയാൾ പറഞ്ഞത്. ഇത് തന്നെയല്ലേ സന്തോഷ് ജോർജ് കുളങ്ങരെ നമുക്ക് പറഞ്ഞിരുന്നത്, ലോക സഞ്ചാരിയല്ലേ. ശരിക്കും മനസ്സിലാക്കിയാൽ അത് തന്നെ നമുക്ക് മനസ്സിലാക്കുക. ഏത് കാര്യം എടുത്തു കഴിഞ്ഞാലും ഇപ്പൊ ഒരു ഉദാഹരണം, ഇപ്പൊ യൂറോപ്പിലേതോ ക്രിസ്ത്യൻ പള്ളി മറ്റു മതസ്ഥർക്ക് വിറ്റു എന്ന് കേട്ടു, സഞ്ചാരത്തിൽ പറഞ്ഞു കേട്ടതാണ്. അല്ലെങ്കിൽ അവിടെ ബാർ ഹോട്ടലുകളായിട്ടും അതുപോലെ മറ്റു പലതുമായിട്ടും അത് മാറുന്നു, ആരാധനയ്ക്ക് ആളില്ല, വിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇന്ന് അവിടെ ആ വിഭാഗം, ആ ക്രിസ്ത്യൻ വിഭാഗമാണെങ്കിൽ ആ വിഭാഗം അവിടെ ഇല്ല. അതുകൊണ്ട് മറ്റേതെങ്കിലും ഒരു മുസ്ലിം വിഭാഗം വാങ്ങിന്ന് കൂട്ടിക്കോളൂ, അവരതൊരു മോഡിഫിക്കേഷൻ വരുത്തിയിട്ട് അത് മുസ്ലിം പള്ളിയായിട്ട് ഉപയോഗിക്കും. ഇനി കുറെ കാലം ഒരു രണ്ടോ മൂന്നോ നൂറ്റാണ്ട് കഴിയുമ്പോൾ അവിടെ വീണ്ടും ക്രിസ്ത്യൻ സമൂഹം ഉയർന്നു വരും, മുസ്ലിങ്ങൾ ഇല്ലാതാവും. അപ്പൊ അന്നുള്ളവർ പറയും, ഇത് പണ്ട് ഇവിടെ ക്രിസ്ത്യൻ ദേവാലയമായിരുന്നു, പിന്നെ മുസ്ലിങ്ങൾ വന്നപ്പോൾ അവരത് പിടിച്ചെടുത്തിട്ട് തച്ചു തകർത്തത് മുസ്ലിം ദേവാലയമാക്കി മാറ്റിയതാണ് എന്ന് അവർ പ്രചരിപ്പിച്ചാൽ എന്താണ് വാസ്തവം? അപ്പൊ ചരിത്രത്തിൽ പല സംഭവങ്ങളും നടന്നു പോകും. ഓരോ സമയത്തും നമ്മൾ മനസ്സിലാക്കുന്നതായിരിക്കില്ല ചരിത്രം എന്ന് പറയുന്നത്, അതായിരിക്കില്ല സത്യം. പല കാര്യങ്ങളും ഉണ്ടാകും. ബാബരി മസ്ജിദൊക്കെ അങ്ങനെ ആയിരിക്കുന്നേ, നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്ന ആയിരിക്കില്ല ചരിത്രം എന്ന് പറയുന്നത്. പണ്ടങ്ങാണ്ട് ആരോ ഏതോ ഒരു മന്ദിരം ഉണ്ടാക്കി അവിടെ വെച്ചു, പിന്നെ അത് ആർക്കും വേണ്ടാതെ അവിടെ പൊളിഞ്ഞു കിടന്നു. പിന്നെ ഏവനോ വന്നിട്ട് അത് മറ്റൊരു മന്ദിരം അവിടെ ഉണ്ടാക്കി വെച്ചു. ആ മന്ദിരം കൊണ്ട് അവന്റേതായ രീതിയിൽ മന്ദിരം ഉണ്ടാക്കി വെച്ചു. അതിന് ഈ സ്ഥലം, ഈ കല്ലും പുല്ലും ഇതെല്ലാം കൂടെ ഉപയോഗിച്ച് വെച്ചിട്ടുണ്ടാവും. പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് മുസ്ലിങ്ങൾ വന്നു, അവരൊരു ആരാധനാലയം വേണം, എന്നാ പിന്നെ അതിനായിക്കോട്ടെ പള്ളി ആയിക്കോട്ടെ, അവൻ പള്ളിയായിട്ട് ഇങ്ങോട്ട് ആരാധിക്കാൻ തുടങ്ങി. അപ്പൊ ഈ നൂറ്റാണ്ടിൽ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് പണ്ടത്തെ കുറെ അമ്പലത്തിന്റെ കുറെ അത് ഇതും കണ്ടു എന്ന് വെച്ച് കണ്ട് അത് പൊളിച്ചിട്ടൊരു ക്ഷേത്രമാക്കി. നാളെ ഇനി രണ്ടോ മൂന്നോ നൂറ്റാണ്ട് കഴിയുമ്പോഴത്തേക്ക് പള്ളീന്റെ അവശിഷ്ടം കണ്ടിട്ട് നാളെ ഇനി അവിടെ മുസ്ലിങ്ങളാണ് കൂടുന്നുണ്ടെങ്കിൽ അത് പൊളിച്ചിട്ട് നാളെ മറ്റന്നാളെ പള്ളിയാക്കൂല എന്ന് ഉറപ്പൊന്നുമില്ല. അത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അതിന്റെ പേരിൽ യുദ്ധം നടത്തുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാകാത്തത്. മനുഷ്യൻ മനുഷ്യനായിട്ടിരുന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അമ്പലം പൊളിക്കേണ്ട, പള്ളി പൊളിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. എന്തിനാണ് അതിന്റെ ആവശ്യം? സത്യത്തിൽ ഇവിടെ ഒരു ആരാധനാലയം ആരും പൊളിച്ചിട്ടില്ല. ആർക്കും ആರು വേണ്ടിയിട്ട് വർഗീയത പറയേണ്ട ആവശ്യവുമില്ല. അള്ളാ എന്നുള്ളൊരു ഒറ്റ വാക്കെടുത്താൽ മതി. മുസ്ലിങ്ങൾ പറയുന്നത് എന്താണ്? അള്ളാനെ മാത്രം ആരാധിക്കുക എന്നുള്ളത്. അള്ളാനെ ആരാധിക്കുന്നവർ മാത്രം സ്വർഗത്തിൽ. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ട മുസ്ലിമേയും പ്രിയപ്പെട്ട മുസ്ലിം പണ്ഡിത, ഈ ലോകത്തുള്ള മുഴുവൻ ആൾക്കാരും സ്വർഗത്തിൽ പോകും. അതിൽ ഹിന്ദുവും പോകും, ക്രിസ്ത്യാനിയും പോകും, ജൂതനും പോകും, എല്ലാവരും പോകും. കാരണം എന്താണെന്നറിയോ? ഈ അള്ളാഹ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ജഗദീശ്വരൻ എന്ന് പറയുന്ന ആ പരമ കാരുണികനായ ദൈവത്തിനെ ഉപയോഗിക്കുന്ന അറബിയിലെ പദമെന്നാണ് ഞാനത് മനസ്സിലാക്കുന്നത്. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. നിങ്ങളൊന്ന് എടുത്തു നോക്കൂ, അറബിയിൽ ഖുർആൻ അറബിയിൽ നോക്കിയാൽ അതിനകത്ത് കാണാം അള്ളാഹ് എന്ന് കാണാൻ പറ്റും. പിന്നെ ബൈബിൾ, അറബി ബൈബിൾ നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി, ഓൺലൈൻ അടിച്ചു നോക്കിയാൽ അതിനകത്തും അള്ളാഹ് അള്ളാഹ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് തന്നെ നിങ്ങൾ ഗീത, ഭഗവത്ഗീതയുടെ അറബി നിങ്ങൾ എടുത്തു നോക്ക്, അതിനകത്തും ജഗദീശ്വരൻ എന്നുള്ള പദത്തിന്റെ സ്ഥാനത്ത് അള്ളാഹ് അള്ളാഹ് എന്ന് കാണും.
അപ്പോ അള്ളാഹിനല്ലേ എല്ലാവരും ആരാധിക്കുന്നത്? ചൊറിച്ചിൽ വരുന്ന ഹിന്ദുക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. ഈ പറയുന്ന ഇവൻ സുഡായിപ്പയാണ്, അവൻ മറ്റെന്തൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന maheen സുഡാപ്പിയാണെന്ന് പറയുന്ന ആ വൃത്തികെട്ട ഒരു പെണ്ണുണ്ടല്ലോ, പക്കാ വർഗീയവാദിയായിട്ടുള്ള, മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും കഴിയാത്ത ആ പെണ്ണ്, ആ പെണ്ണടക്കമുള്ളവരോടാണ് പറയുന്നത്. അള്ളാഹ് എന്ന വാക്കിന് എന്താ കുഴപ്പം? ഇപ്പൊ ബാങ്ക് വിളി വളരെ മോശമെന്ന് പറയുന്നുണ്ട്. ആരാധനയ്ക്കർഹൻ ജഗദീശ്വരനായ പരമേശ്വരനാണ് എന്ന് പറയുന്നതിൽ എന്താ കുഴപ്പം? മലയാളം അതല്ലേ? ഇവിടുത്തെ ആകെയുള്ള കുഴപ്പം എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഖുർആൻ തർജ്ജമ ചെയ്യുമ്പോൾ അതിനകത്ത് അല്ല അള്ള അല്ല അള്ള എന്ന് എഴുതി വെക്കുന്നതിന്റെ കുഴപ്പമാണ്. മലയാളീകരിച്ച് എഴുതുമ്പോൾ ആ അല്ല അള്ളാക്ക് പകരം ജഗദീശ്വരൻ ജഗദീശ്വരൻ എന്ന് ചേർത്താൽ തീരുന്ന വിഷയമേ ഇവിടെ ഉള്ളൂ. ഇത് മനസ്സിലാക്കാതെ എല്ലാ മതവും, എല്ലാ മതത്തിന്റെ പ്രവാചകന്മാര് ഒന്ന് തന്നെയാണെന്നും ആ എല്ലാ മതത്തിലെ ആൾക്കാരും കാണിച്ചു തന്ന മാർഗം ഒന്ന് തന്നെയാണെന്നും, പണ്ടത്തെ അമ്പലം, അന്നൊരു അമ്പലം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അന്നത്തെ പ്രവാചകനോ അല്ലെങ്കിൽ അന്നത്തെ ഏതെങ്കിലും ഒരു മഹർഷീശ്വരനോ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ആ മഹർഷീശ്വരൻ ഇപ്പുറത്തെ മതം വെച്ച് നോക്കുമ്പോൾ അത് അംഗീകരിക്കപ്പെടാനാണെന്നും വിവിധ മതസ്ഥർ എന്ന് പറയുന്ന ഒരു സംഭവമൊന്നും ഇല്ല എന്നുള്ളതും അത് വിവിധ വിഭാഗീയത മാത്രമാണെന്നും അത് ഉറുമ്പുകളെ പോലെ, ഇപ്പൊ കട്ടുറുമ്പ്, ചോണറുമ്പ്, നെയ്യുറുമ്പ് ഇങ്ങനെ പറയുന്ന വിവിധ ഉറുമ്പുകളെ പോലെ വ്യത്യസ്തമാകുന്നത് പോലെ മാത്രമാണ് ഈ ജാതിയും മതവും മറ്റു കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്ന ബോധമുള്ള മുസ്ലിം, ആ മുസ്ലിം അല്ലെങ്കിൽ ഒരു ഹിന്ദു, അതിൽ നിന്നൊരു ക്രിസ്ത്യാനി, അതായത് ബോധമുള്ള ഒരു മനുഷ്യൻ ഇത്തരത്തിൽ വേണ്ടാധീനം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഈ വർഗീയത, maheen എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കുറിച്ച് ഇത്തരത്തിൽ വർഗീയത ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവനെ മോശമായി ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യനായി ജീവിക്കാൻ അർഹതയില്ല, അവർ മനുഷ്യനെന്ന് പറയാനും പറ്റൂല. ആ കൂട്ടത്തിലാണ് ഇസ്രായേലിൽ നിന്നുള്ള ഒരു പെണ്ണിനെയൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സത്യത്തിൽ ഇവിടെ എന്താണ് പ്രശ്നം? ഇവിടെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ വിഷയമുണ്ട്. അവിടെ ജൂത ജട്ടി എന്ന് എഴുതി വെച്ചത് ജട്ടിന്റെ പുറത്ത് ജൂത ജട്ടി എന്ന് എഴുതി വെച്ചത് കൊണ്ട് മാത്രമാണ്. അതിനെ ജൂത ജട്ടി എന്നല്ലാതെ പിന്നെ എന്താ വായിക്കേണ്ടേ? അതുപോലെ നാളെ ഇപ്പൊ പറയുന്ന കേട്ടോ, മക്കയില് മുഹമ്മദ് ജട്ടി എന്ന് എഴുതി വെച്ചു കഴിഞ്ഞാൽ നിങ്ങളത് പറയുമെന്ന് പറയും. മുഹമ്മദ് ജട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേര് എഴുതി വെച്ചിട്ട് അവിടെ മക്കയിൽ വിൽക്കുന്നുണ്ടെങ്കിൽ എന്താ അത് പറയാത്തെ? എന്താ പറഞ്ഞ കുഴപ്പം? അവർക്കത് പ്രശ്നമല്ല എന്നല്ലേ അതിനർത്ഥം. ഇപ്പോ ജൂത ജട്ടി എന്ന് എഴുതി വെച്ചിട്ട് വിൽക്കുന്നത് ഇസ്രായേലിയർക്ക് കുഴപ്പമില്ല, ഇവിടെയുള്ള കുറച്ച് മലയാളികൾക്ക് അല്ലെങ്കിൽ പുറത്തുള്ള കുറച്ച് മലയാളികൾക്കാണ് പ്രശ്നം. അവിടെയുള്ള ഇസ്രായേലിലുള്ള ജൂഷിന് യാതൊരു പ്രശ്നം അതുകൊണ്ട് കാണുന്നില്ല. കാര്യം നമ്മൾ കാണുന്ന അർത്ഥത്തിലല്ല അവർ ചിന്തിക്കുന്നത്. അവർ മര്യാദയ്ക്ക് അവിടെ ജീവിക്കുന്നു, സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അവരുടെ രാജ്യത്തേക്ക് കടന്നു കയറി മിസൈലുകൾ ഇട്ട് അവരെ രാജ്യത്തെ എരപ്പാക്കാൻ വേണ്ടി ആകെയുള്ളൊരു ആശ്രയമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. ലോകത്തിൽ ഇസ്രായേൽ എന്ന് പറഞ്ഞ ഒരിത്തിരി പ്രദേശത്ത് മാത്രമാണ് ഈ പറഞ്ഞ ജൂഷിന് ഇപ്പൊ സ്വാധീനമുള്ളത്. ലോകത്തിന്റെ പല ഭാഗത്തേക്ക് ചിതറിപ്പോയ കുറെ സാധു മനുഷ്യരാണ്. അവർ ഒരുമിച്ച് കൂടുമ്പോൾ മനസമാധാനമായിട്ട് അവരെ ജീവിക്കാൻ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ കയറി മാന്തും, അത് സഹിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഈ പലസ്തീനെ മുഴുവൻ ആൾക്കാരും എന്തുകൊണ്ടാണ് അറബ് ലോകം മുഴുവൻ സംരക്ഷണം കൊടുക്കാത്തത്? അവർക്ക് ആയുധങ്ങളും മറ്റു കാര്യങ്ങളും കൊടുത്തുകൊണ്ട് യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്തിനാണ്? അത് ഹമാസ് ആയാലും മറ്റാരായാലും.
അപ്പോൾ നമ്മളെ കാഴ്ചപ്പാടിനാണ് കുഴപ്പം. അത് രണ്ട് പ്രദേശം, ആ രണ്ട് പ്രദേശങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യാണ്. അവിടെ ജൂതന്മാരും മുസ്ലിങ്ങളും തമ്മിലുള്ള യുദ്ധമല്ല. അങ്ങനെ പ്രചരിപ്പിക്കുന്നത് മറ്റാർക്കൊക്കെയോ സാമ്പത്തിക ലാഭമോ അല്ലെങ്കിൽ മതപരമായ ലാഭമോ മറ്റോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ പേരിൽ ഒരു യാത്രികനെ ക്രൂശിക്കുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മാഹിനെ സംബന്ധിച്ചിടത്തോളം maheen പല കാര്യങ്ങളും സംസാരിക്കും. അയാൾ യാത്ര ചെയ്യുന്ന വേള കാണുന്ന നല്ലതും ചീത്തയുമായുള്ള മുഴുവൻ കാര്യങ്ങളും പറയും. അത് അഫ്ഗാനിസ്ഥാനിൽ ചെന്നപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ ഉണ്ടായ ദുരനുഭവങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് സുഡാനിൽ പറഞ്ഞിട്ടുണ്ട്, അത് ഇസ്രായേലും പറഞ്ഞിട്ടുണ്ട്, മറ്റു പലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ വന്നിട്ടുള്ള നല്ല അനുഭവങ്ങൾ അതും പറഞ്ഞിട്ടുണ്ട്. അതാണ് ശരിക്കുള്ള ഒരു യാത്രികന്റെ അനുഭവം പറച്ചിൽ. അല്ലാതെ അവൻ അവിടെ ചെന്നിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന വിധത്തിൽ അതുപോലെ ഈ അനുഭവങ്ങൾ പറഞ്ഞോളണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ നടക്കുക. ആദ്യം മാറേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്, അല്ലാതെ മാഹീനല്ല. നമ്മുടെ ചിന്ത വികലമാണ്, കുരുട്ടാണ്. നമ്മൾ വിശ്വസിക്കുന്നത് മാത്രമാണ് ശരി, മറ്റുള്ളവർ മുഴുവൻ തെറ്റാണ് എന്നുള്ള ആ കാഴ്ചപ്പാട് മാറണം. മനുഷ്യനായി മാറണം. സഖാക്കളുടെ ഒരു പാട്ടുണ്ടല്ലോ, മനുഷ്യനാകണം മനുഷ്യനാകണം എന്നുള്ളത്. മനുഷ്യനാകണം, എന്നാൽ മാത്രമേ അതൊക്കെ മനസ്സിലാവുള്ളൂ.